kc venugopal മാനനഷ്ട കേസുമായി alappuzha കോടതിയെ സമീപിച്ചിരിക്കുന്നു.
ഇതിനു മുൻപ് kc venugopal ഒരു മാനനഷ്ട കേസിന് പോയല്ലോ, സോളാർ ചർച്ച ചെയ്യുന്ന സമയത്ത്. അതെന്തായി ആ കേസ്? കളി എന്നോട് വേണ്ട. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്തിന്റെ പൊതുമുതൽ കൊള്ളയടിച്ചാൽ അത് kc വേണുഗോപാലല്ല, ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
നിങ്ങൾ കേട്ടില്ലേ sobha surendran ആഞ്ഞടിക്കുന്നത്? കളി എന്നോട് വേണ്ട, രാജ്യത്തിന്റെ പൊതുമുതൽ ആര് കൊള്ളയടിച്ചാലും അത് kc വേണുഗോപാലായാലും ഏത് പൊന്നുതമ്പുരാനായാലും പറയേണ്ടത് പറഞ്ഞു തന്നെ മുന്നോട്ടു പോവുമെന്നാണ് ശക്തമായിട്ട് sobha surendran പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതുപോലൊരു ശക്തമായിട്ടുള്ള വനിതാ നേതാവ് Kerala ത്തിലെ മറ്റു പാർട്ടികളിൽ പോലും ഇല്ല എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗത്വമുള്ള ആളുകൾക്ക് അതൊന്നും അങ്ങോട്ട് ദഹിക്കില്ല. പക്ഷെ നിഷ്പക്ഷരായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തിൽ ചിന്തിക്കുന്ന ഏതൊരാൾക്കും അറിയാം, ഇതുപോലൊരു ശക്തിയായിട്ടുള്ള വനിതാ നേതാവ് ഈ മറ്റൊരു പാർട്ടിയിലും നമ്മുടെ Kerala ത്തിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. ഈ kc വേണുഗോപാലിനെതിരെ പൊതുമുതൽ കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ആരോപണം വിളിച്ചു പറഞ്ഞിട്ട്, ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണ് മാനനഷ്ട കേസുമായിട്ട് kc venugopal രംഗത്തെത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ എന്താ Alappuzha യിലോ അല്ലെ Kerala ത്തിലോ അല്ലെങ്കിൽ kc വേണുഗോപാലിന് വക്കീലന്മാരെ അറിയാഞ്ഞിട്ടോ ആണോ? അല്ല, ഈ പിണറായി വിജയനും kc വേണുഗോപാലൊക്കെ വളരെ വലിയ ടൈഅപ്പിലല്ലേ മുന്നോട്ട് പോകുന്നത്. kc venugopal നയിക്കുന്ന ഈ മുന്നണിയിലെ പ്രധാന പാർട്ടിയല്ലേ ഈ CPM. ഈ CPM കോൺഗ്രസിന് വേണ്ടിയിട്ടല്ലേ പണിയെടുക്കുന്നത് തന്നെ. അപ്പൊ kc വേണുഗോപാലിന്റെ പല രേഖകളും മറച്ചു പിടിക്കാനുള്ളൊരു സമയമായിട്ടല്ലേ നമ്മളിതിനെ കാണേണ്ടത്. sobha surendran ആഞ്ഞടിക്കുന്നു, കൊള്ളയടിച്ചിട്ടുണ്ട് പൊതുമുതൽ എന്ന് പറഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞ് ഇന്നാണ് മാനനഷ്ട കേസുമായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഈ മാനനഷ്ട കേസ് പണ്ടും kc venugopal കൊടുത്തിട്ടുണ്ട്. വലിയ വിവാദങ്ങളൊക്കെ വരുമ്പോൾ മാനനഷ്ട കേസ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അങ്ങ് ഇറങ്ങും. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും നമ്മൾ കേൾക്കാറില്ല. അത് തന്നെയാണ് sobha surendran വിളിച്ച് പറഞ്ഞിട്ടുമുള്ളത്. സോളാർ വിഷയത്തിലേക്കൊരു ഈ മാനനഷ്ട കേസിനെ കുറിച്ചൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് മാനനഷ്ട കേസുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. sobha surendran വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ രാജ്യത്തിന്റെ പൊതുമുതൽ kc venugopal കൊള്ളയടിച്ചിരിക്കുന്നു എന്ന്. അതിന് തെളിവുകളുണ്ട്. അത് കൊടുക്കേണ്ടിടത്ത് കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ് sobha surendran ആഞ്ഞടിക്കുന്നത്. എനിക്ക് alappuzha യിലെ നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ഓരോ ആളുകളോടും പറയാനുള്ളത്, alappuzha യിൽ am arif ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അവിടെ MP ആയിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്. kc venugopal അവിടെ MLA ആയിട്ടുണ്ട്, MP ആയിട്ടുണ്ട്. എന്നിട്ട് ഇവരൊക്കെ ഈ alappuzha യിൽ അവരുടേതായിട്ടുള്ള എന്ത് വ്യക്തിമുദ്രയാണ് വികസന കാര്യത്തിൽ ഇവരൊക്കെ ചെയ്തിട്ടുള്ളത്? കേന്ദ്രത്തിൽ ഭരണമുള്ള സമയത്തും kc venugopal ഇവിടെ MLA-യും MP ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് അവരൊക്കെ എന്തെങ്കിലും ചെയ്തോ? നമ്മുടെ alappuzha യിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ? എത്ര കാലമാണ് മലയാളികൾ വഞ്ചിക്കപ്പെടുക? ഇതിനൊരു മാറ്റത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, kerala ത്തിലെ ശക്തയായിട്ടുള്ള വനിതാ നേതാവാണ് alappuzha യുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അവർ ആറ്റിങ്ങലിൽ മത്സരിച്ച സമയത്ത് 1.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് പിടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെയുള്ളൊരു പ്രകടനം alappuzha യിൽ കാഴ്ചവെച്ചാൽ alappuzha യുടെ ചരിത്രം മാറുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഒരവസരം കൊടുത്തു നോക്കൂ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, alappuzha യിൽ sobha surendran വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ വികസനം ചെയ്യേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. കാരണം 2026 നിയമസഭാ ഇലക്ഷൻ എത്തുമ്പോൾ വിജയിച്ച MP സീറ്റിൽ എന്തു ചെയ്തു എന്നല്ലേ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സുബോധമുള്ള ഓരോ നിഷ്പക്ഷരും ചോദിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി sobha surendran alappuzha യിൽ വിജയിച്ചാൽ വലിയ രീതിയിൽ വികസനം നടത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. 26-ലെ നിയമസഭയിലേക്ക് മുന്നിൽ കണ്ടുകൊണ്ടും അവർ വലിയ വികസനങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചിട്ട് മോദിയുടെ ഒപ്പം ഇരിക്കേണ്ടത് ആരാണ്, മോദിയുടെ സ്ഥാനാർത്ഥി തന്നെയല്ലേ എന്നുള്ളത് ഓരോ ബോധമുള്ളവരും 1000 തവണ ചിന്തിച്ചിട്ട് വോട്ടു ചെയ്യൂ.